ഇങ്ങനെയാണെങ്കിൽ veeram പുലിമുരുകനെ കടത്തിവെട്ടുക തന്നെ ചെയ്യും. അതിന്റെ ആദ്യ പടിയെന്നോണം veeram ഇതാ ഓസ്കാർ പട്ടികയിൽ. പുലിമുരുകന്റെ കളക്ഷൻ റെക്കോർഡുകൾ തന്റെ veeram എന്ന ചിത്രം മറികടക്കുമെന്ന് സംവിധായകൻ ജയരാജ് അവകാശപ്പെട്ടിരുന്നു. ബോക്സ് ഓഫീസിൽ പുലിമുരുകനെ മറിച്ചിടുമോ എന്തോ. എന്തായാലും പുലിമുരുകനെയും മറ്റു ചിത്രങ്ങളെയും മറികടന്ന് veeram ഓസ്കാർ പട്ടികയിലെ അന്തിമ മത്സരത്തിൽ എത്തിയിരിക്കുകയാണ്. mohanlal ഇനെയും വേണ്ടി വന്നാൽ മമ്മൂട്ടിയെയും തോൽപ്പിക്കുമോ എന്ന് കണ്ടറിയാം. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിലെ ഒരുക്കിയ ചിത്രത്തിലെ ഇംഗ്ലീഷ് പതിപ്പിലെ we will rice എന്ന പാട്ടാണ് ഓസ്കാർ പട്ടികയിലേക്ക് കടന്നിരിക്കുന്നത്. ജെഫ്രോണയാണ് പാട്ടിന് ഈണം നൽകിയിരിക്കുന്നത്. തൊണ്ണൂറ്റിയൊന്നിലധികം പാട്ടുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത അഞ്ച് പാട്ടുകളിൽ ഒന്നാണ് ഇപ്പോൾ we will rice. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമാണ് veeram. ബോളിവുഡ് താരം കുനാൽ കപൂർ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രത്തിന്റെ പിന്നണിയിൽ ഹോളിവുഡ്, ബോളിവുഡ് സാങ്കേതിക പ്രവർത്തകരാണ് ഉള്ളത്. ഗോവയിൽ നടന്ന രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച വീരത്തിന് മികച്ച പ്രേക്ഷകാഭിപ്രായം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ ചിത്രം റിലീസ് ചെയ്യും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.